കാലഘട്ടങ്ങൾ മാറിയിരിക്കുന്നു. ഏ നമുക്ക് പിന്നെ ഒന്ന് ചിന്തിച്ച് നോക്കാം. പണ്ടത്തെ കാലഘട്ടമല്ല. നമുക്ക് കഴിക്കാൻ കഴിക്കുന്ന ആഹാരം പണ്ടുള്ളതല്ല. പുതിയ പുതിയ വിഭവങ്ങളാണ്. ധരിക്കുന്ന ഡ്രസ്സ് പുതിയ പുതിയ പിന്നെ വിഭവ പിന്നെ ഡ്രസ്സ് നല്ല നല്ല ഡ്രസ്സുകളാണ്. അന്നൊന്നും നമ്മൾ അന്നൊക്കെ എന്റെ കാലഘട്ടങ്ങളിലൊക്കെ ഡ്രസ്സ് ധരിച്ചത് പെറ്റിക്കോട്ട് അങ്ങനെയൊക്കെ ഉള്ളതാണ്. എന്നാൽ ചോദിച്ചു, വളരണ്ടേ? കാലഘട്ടങ്ങൾ വളരണ്ടേ? വളരണം. വളരുന്നതിനനുസരിച്ച് തിന്മ പെരുകിക്കൊണ്ടുമിരിക്കുന്നു. കാലഘട്ടങ്ങളിൽ മക്കൾക്ക് അനവധി അനവധി കാര്യങ്ങൾ മാതാപിതാക്കൾ ചെയ്തു കൊടുക്കുമ്പോൾ അതിനപ്പുറത്ത് തിന്മ പെരുകിക്കൊണ്ടിരിക്കുന്നു. അവരതിന്റെ ആ സുഖങ്ങളൊക്കെ കണ്ടിട്ട്, ആ സുഖങ്ങളൊക്കെ അവർക്ക് കിട്ടിയത് കൊണ്ടാണ് അവർ കഷ്ടപ്പെടുന്നില്ല. അവർ ഇന്ന് പ്ലസ് ടു പ്ലസ് വൺ ഇതൊക്കെ കഴിയുമ്പോഴത്തേന് അവർ കഷ്ടപ്പെടുന്നില്ല. അല്ലെ ഡിഗ്രി കഴിയുമ്പോഴത്തേന് കുഞ്ഞുങ്ങൾക്ക് കഷ്ടതയില്ല. കഷ്ടതയുടെ നടുവിലൂടെ പോകുന്ന ഒരു കുഞ്ഞുങ്ങളും കൊല്ല കൊല്ലുകയില്ല. അവർ തിന്മയ്ക്ക് നടക്കുകയില്ല. അവരുടെ വീട്ടിൽ പ്രാരാബ്ധമുണ്ട്. ഇന്ന് പ്രാരാബ്ധങ്ങൾ കുറഞ്ഞിരിക്കുകയാണ്. അതായത് അപ്പനും അമ്മയ്ക്കും ഗവൺമെൻറ് ജോലി, ഒന്നീ ഡോക്ടർ, അല്ലെന്നുണ്ടെങ്കിൽ എൻജിനീയർ, അല്ലെന്നുണ്ടെങ്കിൽ പല പല ജോലികൾ ഏതൊക്കെയുണ്ട്. അപ്പം മാതാപിതാക്കൾക്ക് ജോലിയുണ്ട് ഇന്നത്തെ കാലഘട്ടങ്ങളിൽ. അപ്പം കുഞ്ഞുങ്ങൾക്ക് അഹങ്കരിക്കാനുള്ള ധാരാളം സമ്പത്ത് അവരുടെ ഭവനങ്ങളിലുണ്ട്. അപ്പം കഷ്ടതയുണ്ടോ? കഷ്ടതയില്ലാത്തത് കൊണ്ടാണ് ഇന്ന് കഷ്ടതയുടെ പിറകെ പോകാത്തത് കൊണ്ടാണ് തിന്മയുടെ പിറകിൽ അവർ പോകുന്നത്. അതിന്റെ സാഹചര്യങ്ങളെല്ലാം നമ്മുടെ ഭവനങ്ങളിലും നമ്മുടെ ദേശങ്ങളിലും ഇന്ന് പിന്നെ മൂല്യം, പിന്നെ പണത്തിന് മൂല്യം കൂടുതലുണ്ട്. അപ്പം എന്തും ചെയ്യാം, എന്തും കാണിക്കാം. ഇതാണ് ഇന്നത്തെ ലോകത്തൂടെ കടന്നു പോകുന്നത്. അതുകൊണ്ട് ഇനിയും മാതാപിതാക്കൾ ദുഃഖിക്കേണ്ടിയിരിക്കുന്നു. ഇനിയും മാതാപിതാക്കൾ കഷ്ടത അനുഭവിക്കേണ്ടി, ഇനിയും അവരെക്കുറിച്ച്, മക്കളെക്കുറിച്ച് നിലവിളിയുടെ ശബ്ദം, നിലവിളിയുടെ ശബ്ദം തെരുവീഥികളിൽ നിന്ന് കേൾക്കാൻ പോകുന്നു. അതിൽ അതിന് വേണ്ടുന്ന ഒരേ ഒരു പരിഹാരമുള്ളൂ, ദൈവത്തെ ഭയപ്പെട്ട് ജീവിക്കുക. ദൈവമില്ലാതെ മൂഢനങ്ങ് പറഞ്ഞുകൊണ്ട് നടക്കുക. മൂഢനാ, അവന് ദൈവവും ഇല്ല, ഒന്നുമില്ല. അതുകൊണ്ടാണ് ഇന്ന് ഈ കഷ്ടങ്ങളും നഷ്ടങ്ങളും ഒക്കെ ഈ ഭൂമിയിൽ ഉണ്ടാവുന്നത്. അത് ഓരോരുത്തരും അറിയേണ്ടതാണ്, ഓരോ മക്കളും അറിയേണ്ടതാണ്.